നിരന്തരമായിട്ട് കല്ല് വരിക വെച്ചാൽ പകൽ ഇവിടെ ഇരിക്കാനേ കഴിയുന്നില്ല ഞങ്ങൾക്ക്.
അപ്പോഴാണ് കല്ല് വന്നത്. ഞാൻ എൻ്റെ തലനാരയൊക്കെ ഞാൻ രക്ഷപ്പെട്ടു.
നിന്റെ പെരയ്ക്ക് കല്ല് വീഴുമ്പോൾ നീ ചെയ്യേ, വർത്താനം പറ, അല്ലാതെ ഒരു വർത്താനം പറഞ്ഞിട്ട് ഇങ്ങോട്ട് വരണ്ടെന്ന് പറയുന്നത്.
ഇപ്പൊ നല്ല സ്ട്രോങ് വെടിയാ പൊട്ടുന്നത്, ചെറുതായിട്ടൊന്നുമല്ല.
അല്ലെങ്കിൽ ഞാൻ എന്താ ഉണ്ടാവുക? ഇത്രയും കാലം കൊണ്ട് ഒന്നൊരു വസ്തു പറഞ്ഞില്ല, ഒരു വസ്തു കൊണ്ട് പറഞ്ഞില്ല, ഒരു വസ്തു പറഞ്ഞില്ല.
ഈ റോഡ് ഇന്ന് ബ്ലോക്കാക്കൂടെ?
ഒരു മനുഷ്യനെ
ഇന്നലെ എന്റെ കുട്ടിക്ക് കല്ല് തട്ടേണ്ടതാണ്.
ഇന്നലെ നേരം വരെ ഒരു കുട്ടികൾ ആ കല്ല് തെറിച്ചതിനൊക്കെ നിങ്ങൾക്ക് ഒരാശയപൂജ, ഒരാശയപൂജ, ഒരാശയപൂജ ഇല്ല, ഒരു സംഗതി ഇല്ല നിങ്ങൾക്കൊരു സംഗതി ഇല്ലേ?
വീഡിയോ എടുത്തോ? നിങ്ങൾ ഇതുവരെ വന്ന് നോക്കി എത്ര ആള് വിളിച്ചു, എത്ര ആള് വിളിച്ചു? നിന്റെ മാനേജറോട് വിളിച്ചപ്പോ എന്താ പറയാ?
അതെ, നിങ്ങളെ കുണ്ടീനെ പറയണത്, നിങ്ങളെ കുണ്ടീനെ ഇവിടെ പറയട്ടെ.
ഞാൻ ഇന്നലെ നിന്റെ പെര വന്നില്ലേ? നിന്റെ പെരയിൽ വന്ന വിളിച്ചോന്ന് ചോദിച്ചേക്കാം, നിന്റെ പെണ്ണുങ്ങളോട് ചോദിച്ചേക്കാം.
ഇന്ന് തൊട്ട് ഇവിടെ എന്താ ഓൽക്ക് എന്തത്
എന്നാ ഓലിക്ക് നാല് കൊമ്പുണ്ട്. എന്നെ പണിക്കാരെ മുഴുവൻ ശരിയാക്കും.
പൈപ്പ് ഊരിട്ടോ? എന്താ ചണ്ടിത്തനം ചെയ്യണ്ടെന്ന് എഴുതില്ലേ?
പന്തൽ
ആര് ബാക്കില്?
കഴിഞ്ഞ കൊല്ലം പ്രശ്നം ഉണ്ടായപ്പോ
ഇതിന്റെ ബാക്കിൽ ആര്?
വേറുള്ളവർക്ക് അവിടെ നിക്കണ്ടേ?
വലിച്ചൂരെന്ന് പറഞ്ഞാണ് എന്റെ പൈപ്പ്.
വേറുള്ള പേർക്കാർക്ക് അവിടെ നിക്കണ്ടേ?
നീ നിർത്തിയിടാ നോക്കട്ടെ.
ഇജ്ജ് എന്താ പറഞ്ഞ?
പരാതി എന്ന് വെച്ചാൽ ഞാൻ ഈ നിരന്തരമായിട്ട് ഇവിടെ കല്ല് വന്നുകൊണ്ടിരിക്കുകയാണ്. ആ പെര കേടുവരിക, ഈ പെര കേടുവരിക. ഇന്നലെ ഞാനും എൻ്റെ കുട്ടിയായിട്ട് ഇവിടെ നിൽക്കുകയായിരുന്നു. എൻ്റെ കുട്ടി ഇവിടെ ഈ പോത്തിലെടുത്ത് നിൽക്കുമ്പോഴാണ് 5 മണിക്ക് വെടി പൊട്ടിയിട്ട് ഭയങ്കര സൗണ്ടിൽ വെടി. അങ്ങനെ കല്ല് പാഞ്ഞു വന്നത് ഞാൻ എൻ്റെ കുട്ടീനെ എടുത്ത് ഓടിപ്പോവുക ചെയ്തത്. അവരോട് പറയുമ്പോൾ പറഞ്ഞു, നിങ്ങൾക്ക് കേട് വന്നാൽ ഞങ്ങൾ നന്നാക്കി തരാം, എന്ത് വേണമെങ്കിലും ചെയ്യാം. പിന്നെ ഇവർക്ക് 2000 ഉറുപ്പ കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാനത് വാങ്ങലൊന്നുമില്ല. ഇവരുടെ സ്ഥിരം പ്രശ്നം. എൻ്റെ പെരയുടെ ആ ഭാഗത്ത് സീറ്റ് ഒന്നായിട്ട് പൊട്ടി, അത് അവർ അന്ന് മാറ്റി തന്നു. സെൻസൈഡ് പൊട്ടിയിട്ട് നിങ്ങളിപ്പോൾ കണ്ടതാണ്, അവർ മാറ്റി തരുന്നില്ല, ഇതൊന്നും നന്നാക്കുന്നില്ല. അവരവരുടെ പണത്തിൻ്റെ ബലം കൊണ്ട് ഞങ്ങളെ ഇതാക്കുകയാണ്. ഞങ്ങൾക്കാരും ഇല്ലയെന്ന് ഓർത്തിട്ടാണ് ഒറ്റപ്പെടുത്തുകയാണ് ഇവിടെ. ഞങ്ങളെങ്ങോട്ടാണ് പോകേണ്ടത് ഇവിടുന്ന്? ആ കുടിവെള്ളം അവിടെ പൈപ്പിൽ നിന്ന് പൊന്തിച്ച് വെച്ചിട്ട് ഞാൻ 2009 മുതൽ ഈ പെര എടുത്തന്ന് മുതൽ ആ വെള്ളമാണ് കുടിക്കുന്നത്. ഇപ്പോൾ അതിനിടയ്ക്ക് ഒരു 1.5 കൊല്ലം മുന്നേ ഭീഷണിപ്പെടുത്തി ആ പൈപ്പൊക്കെ വലിച്ചിടാൻ ഒരുങ്ങി. അതിലെൻ്റെ പെണ്ണുങ്ങൾ നിലയും വിളിയും കൂട്ടി അവർ തന്നു. ഇപ്പോൾ ഇന്നിപ്പോൾ രാവിലെ 7 മണി വരെ വെള്ളം വന്നിരുന്നു. എന്നിട്ട് പൈപ്പ് പൊന്തിച്ചിട്ട് ഇപ്പോൾ എല്ലാവരും സാക്ഷിയാണ്. പോലീസ് SI പറഞ്ഞതിന് ശേഷമാണ് ഇപ്പോൾ പൈപ്പ് ശരിയാക്കി തന്നത്. പിന്നെ ഇതിൻ്റെ മേലത്തെ വീട് ഇപ്പോൾ അവരുടെ ഡെമ്മിയായിട്ട് ഒരാൾ മയമാക്കാന്ന് പറഞ്ഞ ആൾ മേടിച്ചിട്ടേക്കുന്നതാണ്. പിന്നെ അത് ഞങ്ങളെ ബ്ലോക്ക് ചെയ്യാൻ വേണ്ടിയാണ് ആ 1/2 ഏക്കർ റബ്ബർ റൈസറൊന്നും കൊടുത്തിട്ടില്ല, അടുത്ത ആളുടെ പേരിലാണ് സ്ഥലം. അയാൾ മരിച്ചുപോയി, ബാങ്ക് ലോണിലാണ്. അത് പോകാൻ മേടിച്ചിട്ട് ആ അധികാരത്തിന്മേലാണ് ഇത് ചെയ്യുന്നത്. ഇതിലെ റോഡ് അവർ ആദ്യത്തെ ആൾ ഇതിലെ 8 അടി റോഡ് വെട്ടിയായിരുന്നു. അപ്പോൾ ഈ അദ്ദുവിന് സ്ഥലം കൊടുത്തപ്പോൾ കോറിക്ക് ഇവിടെ റോഡ് കൊടുക്കണം. അപ്പോൾ ഞാനിവിടെ ഈ കാണുന്ന ഞങ്ങൾ ബ്ലോക്ക് ചെയ്തതാണ്. 3 അടി ഞങ്ങൾക്ക് ആധാരത്തിലുള്ള വഴിയാണ്. വീടിൻ്റെ അടുക്കള ഭാഗം ഒന്നായിട്ട് പൊട്ടിയായിരുന്നു. ഇപ്പോൾ ഒരു 50,000 ഉറുപ്പോളം മുടക്കി നോയമ്പിലാണ് ഞങ്ങൾ നേരെയാക്കിയത്. ഇപ്പോൾ 2 സീറ്റ് പൊട്ടി അവരവിടുന്ന് മാറ്റി തന്നു. ഇനിയും കല്ല് വരൂല എന്നും പറഞ്ഞാൽ പോയത്. പണിക്കാരെന്തേലും പറയുകയാണെങ്കിൽ അവിടുന്ന് കയറി ഓടുക, പിന്നെ ആർക്കും ഒരു മറുപടിയില്ല. ഇതാണ് ഇതിന് സത്യം. ഞങ്ങൾക്ക് ഒരു നിലയ്ക്ക് ഇവിടെ നിൽക്കാൻ പറ്റാത്ത കോലമാണ്. വീണാൽ ഞങ്ങളറിയാതെ വന്ന് എടുത്തു പോവുക. ഞാനും എൻ്റെ ഭാര്യയും പണിക്ക് പോകുന്നതാണ്. ചിലപ്പോൾ ഞങ്ങൾ വരുമ്പോൾ കല്ല് കാണില്ല. ചിലപ്പോൾ രണ്ടാമത്തെ ദിവസമൊക്കെ ആയിരിക്കും സീറ്റ് പൊട്ടിയത് ഇവിടെ ഇവിടെയൊക്കെ. ഇപ്പോൾ ഇന്നലെ ഞങ്ങൾ എല്ലാവരും ഉണ്ട് ഇവിടെ. ഞാനും എൻ്റെ കുട്ടി ആ പോത്തിൻ്റെ അടുത്ത് നിൽക്കുന്നുണ്ട്, പോത്തിനെ കഴിച്ചു വിടുന്നത്. അപ്പോഴാണ് ആ കല്ല് ഒന്നായിട്ട് വന്നിട്ട് വീണത്. അതിൽ ഞാൻ എൻ്റെ കുട്ടീനെ എടുത്തിട്ട് അങ്ങോട്ട് ഓടി, ഈ കുട്ടി ഇങ്ങോട്ട് ഓടി.
അല്ലെ എൻ്റെ കുട്ടിയുടെ മേത്ത്, കുട്ടി ഇവിടെ നിന്നിരുന്നത്. അവരിന്നലെ ഞങ്ങൾ എന്ത് ചെയ്തിട്ടും ഫോൺ ചെയ്തിട്ട് അവരെടുത്തിട്ടില്ല. ഞാൻ അവിടെ ചെന്നു, അവരുടെ വീടിൻ്റെ അവിടെ ചെന്നു, ആരും ഒന്നും ഞാൻ ആരെയും കണ്ടിട്ടില്ല. ഇന്ന് രാവിലെ ഈ സമയം വരെയും വന്നിട്ടില്ല ആരും. ഇപ്പോഴും അവർ പറഞ്ഞ് ഞങ്ങൾക്ക് അറിഞ്ഞിട്ടില്ല എന്നാണ് അവർ പറയുന്നത്. ആ ലൈസൻസ് ഉള്ള ആൾ പറഞ്ഞ് ഞങ്ങൾ അറിഞ്ഞില്ല, എന്നോട് പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞു. അവരോട് പറയുമ്പോൾ ഒന്ന് രണ്ട് പ്രാവശ്യം പറയുമ്പോൾ നിനക്ക് ചെയ്യാൻ പറ്റുന്ന ചെയ്യാൻ ഇവിടെ വന്ന് പറഞ്ഞതാണ്. ഇത് സാക്ഷിയാണ്. ഇവരുടെ പെരയെ കല്ല് വീണതിന് ഞാൻ വർത്താനം പറഞ്ഞ നിൻ്റെ പെരയ്ക്ക് കല്ല് വീഴുമ്പോൾ നീ ചെയ്യേ വർത്താനം പറ, അല്ലാതെ ഒരു വർത്താനം പറഞ്ഞിട്ട് ഇങ്ങോട്ട് വരണ്ടെന്ന് പറയുന്നത്. ഇന്നിപ്പോൾ എൻ്റെ ഭൂമിയുടെ മേലെ കല്ല് വീണപ്പോഴാണ് ഞാൻ ഈ പ്രശ്നം.
ഇതാരാ പറഞ്ഞ ആളാരാ?
കാര്യം അദ്ദു, ആ കോറിയുടെ ഉടമ അദ്ദു.
ഈ
ആരും മരിച്ചു കിടന്നാലും അവർക്ക് ഉത്തരവാദിത്തമില്ല. ഇന്നലെ 5 മണിക്ക് തെറിച്ച കല്ലാണ്. ഇതുവരെ അവരൊരു ഒരാളും വന്ന് നോക്കിയിട്ടില്ല, ഞങ്ങൾ അറിഞ്ഞിട്ടില്ല എന്നാണ് അവർ പറയുന്നത്. ഞാനിപ്പോൾ കൈക്ക് സുഖമില്ലാതായിട്ട് 2 മാസമായി എൻ്റെ കൈ ഒടിഞ്ഞിരിക്കുന്നു. ഞാൻ പുറത്തിറങ്ങാതെ ഇവിടെ തന്നെ ഇരിക്കുകയാണ്. അന്നും കല്ല് വരുന്നുണ്ട്, ഞാൻ ഒച്ചപ്പാടുണ്ടാക്കും. അപ്പോൾ എൻ്റെ പെണ്ണുങ്ങൾ പറയാം നിങ്ങളൊന്നും മിണ്ടണ്ട, അവരെങ്ങനെയും ജീവിച്ചു പോയിക്കോട്ടെ എന്ന്. ഇതാണ് ഇതിൻ്റെ സത്യം. ഇപ്പോൾ സഖി കെട്ടി എൻ്റെ കുട്ടിയുടെ മേലെ കല്ല് വീഴാൻ നിന്നപ്പോഴാണ് ഞാൻ ഓടി രക്ഷപ്പെട്ടത്.
കല്ല് രാവിലെയാണ് വന്നത്. 8:30 മണിക്കാണ് കല്ല് വന്നത്. ഞങ്ങൾ കൊളർക്കാത്ത സമയത്താണ് കല്ല് വന്നത്. ആ സമയത്തൊന്നും വെടി ഉണ്ടാവലില്ല. ഇതൊന്ന് വെടിയേന്ന് പറഞ്ഞാണ്ട് കയ്യലും കഴിഞ്ഞു, അവര് വെക്കലും കഴിഞ്ഞു. ഞാൻ അകത്തുനിന്ന് ഇവിടെ ഇതിൻ്റെ ഉള്ളിലേക്ക് ഡ്രസ്സ് മാറാൻ വേണ്ടി വന്നത്, ഡ്രസ്സ് എടുക്കാൻ വേണ്ടി. അപ്പോഴാണ് കല്ല് വന്നത്. ഞാൻ എൻ്റെ തലനാരൊക്കെ ഞാൻ രക്ഷപ്പെട്ടു. എന്നിട്ട് ഞാൻ പ്രസിഡന്റിനൊക്കെ വിളിച്ച് പറഞ്ഞു. അപ്പം എന്നോടൊന്ന് പഞ്ചായത്തിൽ വന്ന് പരാതി കൊടുക്കാൻ പറഞ്ഞു. ഞാൻ പരാതിക്ക് പോയിട്ടില്ല. എനിക്ക് അവരുടെ പരാതിക്ക് പോയിട്ട് കാര്യമില്ലാന്ന്. എന്തിന് പരാതി കൊടുക്കണം? എൻ്റെ ഭർത്താവ് വില്ലേജിലൊക്കെ പോയാണ്ട് പരാതി കൊടുത്തപ്പോൾ ഓല് പറഞ്ഞാൽ നിങ്ങൾ പൈസ വാങ്ങണില്ലേ? എന്ത് പൈസ വാങ്ങണ? 2000 റുപ്യ വാങ്ങുന്നുണ്ടോ? അതൊന്നൊരു പൈസൻ്റെ കണക്കല്ലല്ലോ. എൻ്റെ പെരമക്ക് വരുന്നുള്ളൂ എനിക്ക് ഉറപ്പാണ്. ഇനിയും വരും. എത്ര പ്രാവശ്യം വന്നു, കുറേ പ്രാവശ്യം വന്നു. അപ്പോഴൊക്കെ ഓടെടുത്ത് വെച്ചാണ്ട് മാറ്റി തരും. ഇപ്പം നല്ല സ്ട്രോങ് വെടിയാണ് പൊട്ടുന്നത്, ചെറുതായിട്ടൊന്നുമല്ല, നല്ല നന്നാക്കിയിട്ടാണ് പൊട്ടേണ്ടത്. ഓല് എന്താണ് കുജി അടിക്കണതിന് നല്ല അനുസരിച്ച് കല്ലിനനുസരിച്ചുള്ള കുയ്യാണ് അടിക്കേണ്ടത്. അപ്പൊ നല്ലോണം തെറിച്ച് വരുന്നുണ്ട്. ഈ മരത്തിന്റെ മുകളിൽ കൂടെ കണ്ട് വരികയാണ് ചീറ്റാക്കിയിട്ട് പൂത്തിരി കത്തിയിട്ട്.
എന്നാ കല്ല് വന്നത്?
കല്ല് വന്നത് തിങ്കളാഴ്ച രാവിലെ. അവർ ചീത്ത പറഞ്ഞിട്ട് ആളെ വരുത്തി. നിങ്ങൾ വീട് കേടെടുക്കുകയാണെന്നും പറഞ്ഞാണ്ട് ചീത്ത പറഞ്ഞിട്ടേക്കും. ഓലെല്ലാവരും കൂടി വന്നു. വന്ന് പരാതി വില്ലേജിൽ കൊടുത്തിന്ന് പറഞ്ഞു ഭർത്താവ്.
നിങ്ങളിത് പരാതി കൊടുത്തിരുന്നു? എന്ത്
എന്നിട്ട് അവിടുന്ന് പറഞ്ഞാൽ നിങ്ങൾ പൈസ വാങ്ങണില്ലേ വില്ലേജിൽ നിന്ന്, നിങ്ങൾ പൈസ വാങ്ങണില്ലേ എന്ന് പറഞ്ഞു. എന്നിട്ട് വന്നൊന്നും നോക്കിയില്ലായിരുന്നു. അപ്പോൾ ഒറ്റയ്ക്ക് പോയതുകൊണ്ടാണ്
ഇവിടുന്ന് വീട് വിട്ടു പോകാനുള്ള ശ്രമമുണ്ട് അങ്ങനെ എന്തെങ്കിലും
വീട് വിട്ട് പോകാനല്ല പറഞ്ഞ, വെടി വരുമ്പോൾ മാറി കൊടുക്കാൻ. എങ്ങോട്ട് ഞങ്ങൾ മാറി കൊടുക്കുന്നു ചോദിച്ചു. ഞാൻ പറഞ്ഞു രാവിലൊക്കെ 8:30-ക്കൊക്കെ പോണ സമയത്തൊക്കെ വെടിക്ക് കല്ല് വരുന്നുണ്ട് പറഞ്ഞാൽ ആ റൂട്ടുമ്മ പോയി ചോദിച്ചു ഞാൻ അതിൻ്റെ മാനേജറോട്. അപ്പോഴോലൊന്നും മിണ്ടണില്ല. നമ്മൾ ജോലിക്ക് പോണ ആൾക്കാരല്ലേ, നമുക്ക് എന്താണ് വീട്ടിലെ പണി കഴിഞ്ഞിട്ട് വേണ്ട പോവാൻ. ഞാൻ പറഞ്ഞു അതൊന്നും പറ്റൂലായിരുന്നു, മാറി കൊടുക്കാനൊന്നും പറ്റൂലായിരുന്നു. ഹിന്ദിക്കാർ ഇവിടെ വന്ന് നിൽക്കുകയാണ് കല്ലെടുത്തു കൊണ്ടാവാനായിട്ട്. വരുന്ന കല്ല് എടുത്തു കൊണ്ടുപോകാനായിട്ട് 2-3 പ്രാവശ്യം പറയും വെടിയേന്ന്. അന്ന് പറഞ്ഞിട്ടുമില്ല. ആകെ ഒരൊറ്റ പ്രാവശ്യമാണ് പറഞ്ഞത് വെടിയേന്ന്. ആ പറയലും കഴിഞ്ഞ് പൊട്ടലും കഴിഞ്ഞ് കല്ല് വരലും കഴിഞ്ഞ് ഒറ്റ പ്രാവശ്യം. അപ്പം ഒരു 10-15 മിനിറ്റ് പോലെ ഒരു പറയലുണ്ട് വെടിയേന്ന്, വെടി വരുന്നുണ്ട്. അന്ന് പറഞ്ഞിട്ടുമില്ല. ആകെ ഒരു പ്രാവശ്യമേ പറഞ്ഞിട്ടു. ആ പറയലും കഴിഞ്ഞ് പൊട്ടലും കഴിഞ്ഞ് ഇതാകലും കഴിഞ്ഞ്.
വീട്ടിലാരൊക്കെ ഉണ്ട്?
വീട്ടിൽ മക്കളൊക്കെ സ്കൂളിൽ പോയിരുന്നു. ഞാനും ഭർത്താവും മകളും ഉണ്ടായിരുന്നു. മകളും രക്ഷപ്പെട്ടാണ്, ഞാൻ രക്ഷപ്പെട്ടാണ്. അപ്പം തന്നെ ഞാൻ പ്രസിഡന്റിനെ വിളിച്ച് പറഞ്ഞു ഞാൻ രക്ഷപ്പെട്ടാണ്. ഓലെന്നെ കണ്ടിട്ട് ഞാൻ വറക്കണ കണ്ടിട്ട് ഈ വന്ന ആൾക്കാരെല്ലാം പറഞ്ഞു, നിങ്ങൾ ഏട്ടാ നിങ്ങളെ ഭാര്യ എല്ലാം പേടിച്ചിരിക്കണല്ലോ എന്ന്. എൻ്റെ കല്ല് തലേക്ക് കല്ല് ഓല് പറഞ്ഞു നിങ്ങളിത് നന്നാക്കി തന്നാ പറഞ്ഞു. നിങ്ങൾ നന്നാക്കി എപ്പോഴും കല്ല് വരുമ്പോൾ നന്നാക്കി തന്നിട്ട് എന്താ കാര്യം എന്ന് ചോദിച്ചു. എൻ്റെ
ഈ വീട്ടിലൊക്കെ എത്ര പ്രാവശ്യം കല്ല് വന്നിട്ടുണ്ട്?
ഏകദേശം ഒരു അഞ്ചാറ് ചെറുതും വലുതൊക്കെ ആയിട്ട് അഞ്ചാറ് പ്രാവശ്യം വന്നിട്ടുണ്ട്. പെരൻ്റെ ഉള്ളിലേക്ക് ഒന്ന് ഒരു വർഷം ഡൈനിങ് ഹാളിലേക്ക് വന്നു. രണ്ടട്ട ഒരു ഒന്നാൾ വന്നത് ആ റൂമിക്ക്. മുകളവിടെ കിടക്കുകയാണ് റൂമിൽ. ഉച്ചൻ്റെ ശേഷം 3 മണിക്ക് ഓളവിടെ ഉറങ്ങിയിരുന്നു. ഓളെ മുന്നിൽ വന്നിട്ടാണ് വീണത്. നമ്മൾ ഉച്ചക്കൊക്കെ സമയത്തൊരു ഉറക്കം ഉണ്ടാവില്ല നമുക്ക്. വീട്ടിൽ പണിയൊക്കെ കഴിഞ്ഞാണ്ട് ഒരു ഉറക്കം ഉണ്ടാവില്ല. അതിന് പോലും വയ്യാതെ വന്നപ്പോൾ എന്താ കാട്ടണ്? അപ്പോൾ ആ സമയത്തൊക്കെ എവിടെയും പോയിക്കാൻ പറ്റുമോ? ആ തൊടികായ തൊടിയെല്ലാം മുഴുവൻ വരുന്നുണ്ട് കല്ല്. പിന്നെ നമ്മൾ സുരക്ഷിതമായിട്ട് നമ്മൾ ഇവിടെ പോയി നിൽക്കുന്നുണ്ട്. എനിക്ക് പേടിയാണ്. ഞാൻ എൻ്റെ കാര്യം പറയുന്നുണ്ട്.
നന്ദിയുണ്ട് ഇന്നോളം എത്തിയ ഞങ്ങളുടെ ഈ സുവർണ യാത്രയിൽ നിങ്ങളുടെ ഓരോ ആഘോഷങ്ങൾക്കുമൊപ്പം ഞങ്ങളെയും ചേർത്ത് നിർത്തിയതിന്. Beauty Mark Gold and Diamonds, specially for you.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.
ഫ്ലോറിംഗിൽ പാസ്കോയേക്കാൾ better options no chance. നിങ്ങളുടെ മുറ്റങ്ങൾക്ക് പാസ്കോയുടെ ഉറപ്പ്. പാസ്കോ.